ആരക പൊടി പൊടി.
ആന്തൊരുത്തി ദേന്തൊരുത്തി മിറ്റത്തൊരുത്തി.
ഹലോ ഗൈസ്, അങ്ങനെ ഓളപ്പരപ്പിൽ ഒളിമ്പിക്സ് ആയ നെഹ്റു ട്രോഫി, അതും 70-ാമത്തെ നെഹ്റു ട്രോഫി ഇങ്ങനെ അടുത്തെത്തിയിരിക്കുകയാണ്. വള്ളംകളി ക്ലബ്ബുകളിലെല്ലാം ആവേശമാണ്. വള്ളംകളിയുമായി ബന്ധപ്പെട്ട പുതിയ കുറേ കുറേ കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ. അപ്പോൾ നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ വള്ളംകളിയിലെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. വള്ളം തുഴയുന്ന വള്ളംകളി ക്ലബ്ബ് അവർ ഏത് വള്ളത്തിലാണോ തുഴയുന്നത് ആ വള്ളം അവരുടെ ഉടമസ്ഥരിൽ നിന്നും കൈമാറി അവരുടെ ബോട്ട് ക്ലബ്ബിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഞങ്ങൾ ചങ്ങനാശ്ശേരി ക്ലബ്ബ്, ഞങ്ങൾ ഇവിടുന്ന് ആയാപറമ്പ് വലിയ ദിവാൻജി വള്ളം കളക്ട് ചെയ്യാൻ വേണ്ടി അവരുടെ നിന്ന് കൈപ്പറ്റി അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം 2-2.5 മണിക്കൂറോളം ബോട്ട് യാത്ര ചെയ്ത് കുട്ടനാടിൻ്റെ ഉൾപ്രദേശത്തൂടെയൊക്കെ പോയിട്ട് വേണം ഈ വള്ളം നമുക്ക് കളക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഒരു 6 മണിയാകുമ്പോൾ തന്നെ ഞങ്ങൾ കിടങ്ങറായി നിന്ന് പുറപ്പെടും. 2-2.5 മണിക്കൂർ നേരം കുട്ടനാട്ടിൻ്റെ ഉൾപ്രദേശങ്ങളിലൊക്കെ പോകുമ്പോൾ വളരെയധികം അടിപൊളി, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ കേട്ടിട്ടില്ലാത്ത സ്ഥലങ്ങളുടെ പേരുകളും സ്ഥലങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈവൻ ഉൾപ്രദേശങ്ങളിലൊക്കെ പോകുമ്പോൾ ഈ വെള്ളത്തിൽ കഴുനായും അങ്ങനെയുള്ള ജീവികളെയൊക്കെ ചിലപ്പോൾ നീർനായ എന്നൊക്കെ പറയുന്ന ജീവികളെയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും. അതോടൊപ്പം ഈ പോകുന്ന പോക്കിൽ വള്ളപ്പാട്ടും വഞ്ചിപ്പാട്ടും ഒക്കെ പാടി ആവേശത്തോടു കൂടിയായിരിക്കും ഈ ടീം, നമ്മുടെ കമ്മിറ്റി എല്ലാവരും കൂടി ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിൽ വരുന്നത്. അവിടുന്ന് വള്ളം കൈപ്പറ്റുന്നതിന് മുമ്പ്, വള്ളം നമുക്ക് തരുന്നതിന് മുമ്പ് പങ്കായം കൈമാറുന്ന ചടങ്ങുണ്ട്. ആ ചടങ്ങും നിങ്ങളിൽ ആരും ചിലപ്പോൾ ഇത് ഇതുവരെ കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല. അപ്പോൾ ആ ചടങ്ങുമൊക്കെ കാണാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. കാണുക മാത്രം ചെയ്താൽ പോരാ, ബാക്കി കണ്ടിട്ടില്ലാത്ത പുതിയ ആൾക്കാർക്ക് ഇത് അയച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ വീഡിയോയിലൂടെ ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം.
അങ്ങനെ നമ്മുടെ ക്യാമ്പ് നടക്കുന്ന കിടങ്ങറ സെൻറ്റ് ഗ്രിഗോറിയസ് പള്ളിയുടെ അവിടെ നിന്നാണ് നമ്മുടെ യാത്ര പുറപ്പെടുന്നത്. നമ്മുടെ ബോട്ടെല്ലാം റെഡിയായിട്ട് നിൽക്കുവാണ്. നമ്മുടെ കമ്മിറ്റി അംഗങ്ങളെല്ലാം വന്ന് കൃത്യം 6:30 ആയപ്പോൾ തന്നെ നമ്മുടെ ബോട്ട് കുട്ടനാട്ടിൻ്റെ ഉൾപ്രദേശങ്ങളിൽ കൂടെ നമ്മുടെ വള്ളം ഇരിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര തുടങ്ങി. രാവിലെ ഒരു 6:30 മണി നേരം വെളുത്തു വരുന്ന സമയം ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇതിലുള്ള യാത്ര. ഞാൻ ആദ്യമായിട്ടാണ് ഈ റൂട്ടിൽ കൂടെ ബോട്ടിൽ യാത്ര ചെയ്യുന്നത്. കാരണം അപ്പർ കുട്ടനാടിൻ്റെ ഉൾപ്രദേശങ്ങളാണ്. ഒരുപക്ഷെ നമുക്ക് റോഡിൽ വഴി ആക്സസ് ഇല്ലാത്ത വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നീണ്ടു കിടക്കുന്ന കൃഷിയില്ലാതെ കിടക്കുന്ന പാടങ്ങൾ വെള്ളം കയറി നിറഞ്ഞു കിടക്കുന്നു. നമ്മുടെ ബോട്ടിനോടൊപ്പം നമ്മൾ പരിശീലനത്തിന് ഉപയോഗിച്ച ഫൈബർ വള്ളം, ചുണ്ടൻ വള്ളത്തിൻ്റെ ഷേപ്പിലുള്ള ഫൈബർ വള്ളം നമ്മൾ വെച്ച് കെട്ടിയിട്ടുണ്ട്. നമ്മുടെ കൊടി, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കൊടി ഇങ്ങനെ പാറി പറക്കുവാണ്. കൊടിയും ഫ്ലെക്സും ഒക്കെ ബോട്ടിൽ വെച്ച് കെട്ടി അടിപൊളിയാക്കി ഭയങ്കര ആവേശത്തോടു കൂടിയാണ് എല്ലാവരും പോകുന്നത്. കമ്മിറ്റി അംഗങ്ങളെല്ലാം പുറത്തിറങ്ങി നിന്ന് കാഴ്ചകളൊക്കെ കാണുവാണ്. ഇങ്ങനെ ദൂരെ നീണ്ടു കിടക്കുവാണ് പുഴയുടെ രണ്ട് സൈഡിലുമായിട്ട് നിറഞ്ഞ് പച്ചപ്പ്. ഇതൊക്കെ മീൻ വളർത്താനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സെറ്റപ്പാണ് പുതിയ രീതിയിലൊക്കെ. ഇതിനകത്ത് മീനൊക്കെ വളർത്തുന്നുണ്ട്. ഈ പുഴയെ തന്നെ നമുക്ക് മീൻ വളർത്താൻ പറ്റും അങ്ങനെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ. ഇപ്പോൾ നമുക്ക് എങ്ങോട്ട് നോക്കിയാലും ഗ്രീനറിയും വെള്ളവും മാത്രമേ കാണാനുള്ളൂ. ഒരുപക്ഷെ നമ്മൾ ഹൗസ് ബോട്ടിലൊക്കെ ആലപ്പുഴ വഴി പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്തോടൊന്നും ഹൗസ് ബോട്ടുകളൊന്നും പോകത്തില്ല.
നമുക്ക് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ പല പാലങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഹൗസ് ബോട്ടിനൊന്നും പോകാനായിട്ടുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഫുൾ ഗ്രീൻ വ്യൂ ആണ്. രാവിലെ തന്നെ കിളികളുടെ കരച്ചിലും സൗണ്ടും ഒക്കെ കേട്ടോണ്ടാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും പച്ചപ്പ്, തെങ്ങുകളും ഇല്ലിമുളം കാടുകൾ. ഇത് ഇല്ലിമുളം കാടാണ്. കിളികളൊക്കെ ഇരിപ്പുണ്ട് അതിൽ. കിളികളൊക്കെ രാവിലെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റ് വരുന്ന സമയമാണ്. ചെറിയ ചെറിയ വീടുകളാണ് കൂടുതലും ഈ പ്രദേശത്തൊക്കെ ഉള്ളത്. ഇവിടെ റോഡ് ആക്സസ് തീരെ ഇല്ലാത്ത സ്ഥലങ്ങളാണ്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ആലപ്പുഴ ജില്ലയിൽ നിന്നാണെങ്കിലും ഇതിൻ്റെ ഒരു സൈഡ് പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ല ആലപ്പുഴ ജില്ലയും തമ്മിൽ ചേരുന്ന സ്ഥലമാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകൾ മൂന്നും കൂടെ ചേരുന്ന സ്ഥലങ്ങൾ കാണാം. ഇതൊരു ബോട്ട് ജെട്ടിയാണ്. ഇതിലെ ബോട്ട് സർവീസൊക്കെ ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ KSRTC bus പോലുള്ള ബോട്ടുകളുണ്ട്. ആ ബോട്ടുകൾക്ക് അടുക്കാനുള്ള സൗകര്യമാണ്. ബോട്ടിൻ്റെ ഡ്രൈവറും സഹായിയും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് നോക്കി ബോട്ട് ഇങ്ങനെ മുന്നോട്ട് ഓടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നദിയോട് ചേർന്ന് ഇങ്ങനെ വീടുകളൊക്കെ വളരെ അടിപൊളിയായിട്ട് പണിത് വെച്ചിരിക്കുന്ന കാണാം. നമ്മുടെ ബസ് സ്റ്റോപ്പ് പോലെയുള്ള ബോട്ട് ജെട്ടികൾ പല സ്ഥലത്ത് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇതൊക്കെ പൊതുവായിട്ടുള്ള കടവുകളാണ്. ഇവിടെ ആൾക്കാർ കുളിക്കാനും അവർക്ക് വെള്ളം കളക്ട് ചെയ്യാനും ഒക്കെ വരുന്ന സ്ഥലങ്ങളാണ്. അവിടെ ഒരു റോഡ് വന്ന് എൻഡ് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള കുട്ടനാട്ടിൻ്റെ രാവിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ കമ്മിറ്റി അംഗങ്ങളെല്ലാം അങ്ങോട്ട് ചെല്ലുമ്പോഴുള്ള പല കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സെക്രട്ടറിയും ഒക്കെ അവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ബോട്ടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ കയറി നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂവിൽ എന്നെയും കൂടെ കാണുന്ന രീതിയിലൊരു വീഡിയോ വെച്ചേക്കാന്ന് പറഞ്ഞു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലൊക്കെ ഓരോ വീടുകളിൽ നമ്മളിങ്ങനെ വണ്ടികളാണ് വീടിൻ്റെ മുന്നിൽ കാണുന്നതെങ്കിൽ ഇവിടെയൊക്കെ ഓരോ വീടിൻ്റെ മുന്നിൽ ഓരോ വള്ളങ്ങളാണ്, ഇവരുപയോഗിക്കുന്ന വള്ളങ്ങളാണ്. അങ്ങനെ നമ്മൾ മുട്ടാറെന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരി നിന്നാണ് യാത്ര തുടങ്ങിയത്. തുടങ്ങിയിട്ട് നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ആയപ്പോൾ ഈ മുട്ടാറെന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. കുറേ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്തു. ഇപ്പോൾ എങ്ങോട്ട് നോക്കിയാലും നമുക്ക് ഈ അടിപൊളി സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ്. ഞാൻ തന്നെ വളരെ എക്സൈറ്റഡ് ആയി. നമ്മളിവിടെ ഉള്ള ആളാണെങ്കിൽ പോലും ഈ സ്ഥലത്തോടൊക്കെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. മുഴുവൻ മരങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. മരങ്ങളെല്ലാം ഇങ്ങനെ പുഴയുടെ തീരത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുവാണ്. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ കുറച്ചും കൂടെ ആൾക്കാരൊന്നും ഇല്ല. അത് കണ്ടില്ലേ, രണ്ട് സൈഡിലും തെങ്ങുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. എല്ലാ വീടിൻ്റെ മുന്നിൽ ഓരോ വള്ളം. ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് വീടുകളിലൊക്കെ വണ്ടിക്ക് പകരം വള്ളമാണ് ഉപയോഗിക്കുന്നത്. വീണ്ടും വീണ്ടും ഓരോരോ ബോട്ട് ജെട്ടികൾ. ഇതെല്ലാം ഓരോ സ്റ്റോപ്പുകളാണ്. ബോട്ട് ഓടുമ്പോൾ ഉള്ള ഓരോ സ്റ്റോപ്പുകളാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ വലിയ വീടുകളൊക്കെ കാണാൻ പറ്റും. ചിലപ്പോൾ നമുക്കറിയാം, ചിന്തിച്ചു പോകും, ഇവിടെ ഈ വണ്ടിയും റോഡും ഒന്നും വരാതെ എങ്ങനെ ഇത്രയും വലിയ വീടൊക്കെ ഇവിടെ പണിത് വെച്ചു. ഇപ്പോൾ ഈ ബോട്ട് ഓടിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടാസ്ക്കാണ്. ഈ സൈഡിൽ ഈ വള്ളം കെട്ടിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വലിയ വളവ് വരുവാണ്. ഈ വളവൊക്കെ എടുക്കുമ്പം ഭയങ്കര സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ട്. അതുപോലെ തന്നെ ധാരാളം പാലങ്ങൾ വരുന്നുണ്ട്. നമ്മളീ പോകുന്ന പുഴയുടെ മുകളിൽ കൂടെ അക്കരെ ഇക്കരെ ക്രോസ് ചെയ്യാനായിട്ട് വണ്ടികളും അതുപോലെ തന്നെ നടന്നു പോകുന്ന പാലങ്ങളും ഉണ്ട്, വണ്ടികൾ പോകുന്ന പാലങ്ങളും ഒക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള പാലങ്ങൾ ക്രോസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. ഇതിനടിയിൽ കൂടെ പോകുമ്പം ഓരോ ആൾക്കാർ അവരുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് എൻജിൻ പിടിപ്പിച്ച വള്ളത്തിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. രാവിലെ തന്നെ അവർ മീൻ പിടിക്കുന്ന ആൾക്കാർ രാവിലെ അവരുടെ മീൻ കൊണ്ട് കൊടുക്കാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ കക്കാ വാരുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിനുള്ള സാധനം മേടിക്കാൻ പോകുന്നവരായിരിക്കാം. ഇങ്ങനെയുള്ള കാഴ്ചകൾ പലപ്പോഴും നമുക്ക് പലർക്കും കണ്ടിട്ടുള്ള കാഴ്ചകളായിരിക്കത്തില്ല. അങ്ങനെ നമ്മൾ ചാത്തങ്കരി പള്ളി അങ്ങനെ എത്തി. ചാത്തങ്കരി എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെയൊക്കെ ഈ പള്ളിയുടെ സൈഡിലൊക്കെ റോഡ് ആക്സസ് ഉള്ള സ്ഥലങ്ങളാണ്. ഈ പുഴയുടെ പാരലായിട്ട് ഇങ്ങനെ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ആ റോഡിൽ കൂടെ ഒക്കെ വണ്ടി പോകുന്ന, ഈ പുഴയോട് ചേർന്നുള്ള റോഡിൽ കൂടെ ഒക്കെ വണ്ടി പോകുന്ന കാണാം. പ്രായമുള്ള ഒരു അച്ചായനാണ്ട് വള്ളത്തിലെന്തോ മീൻപിടുത്തമോ പരിപാടിയോ ഒക്കെ ആയിട്ട് രാവിലെ ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ സുന്ദരമായിട്ടുള്ള നമ്മൾ കണ്ടിട്ടില്ലാത്ത പല കാഴ്ചകളും നമുക്ക് കുട്ടനാടിൻ്റെ ഉൾപ്രദേശത്തൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് സത്യത്തിൽ യഥാർത്ഥ കുട്ടനാടിൻ്റെ ബ്യൂട്ടി. അധികം ആൾക്കാരൊന്നും കടന്നു വരാത്ത സ്ഥലങ്ങൾ. അങ്ങനെ നമ്മളൊരു സ്കൂളിൻ്റെ മുന്നിൽ കൂടെ, നമ്മുടെ തലവടിയിലുള്ള ഒരു സ്കൂളിൽ, തലവടി എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അതിലൊരു സ്കൂളിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു വീടിൻ്റെ മുന്നിലൊരു അങ്കിള് വള്ളത്തേൽ ഏതാണ്ടെല്ലാം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഈ പുഴയിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്ന ഇല്ലിമുളം കാടുകൾ. ഇത് കണ്ടിട്ടായിരിക്കും ഇല്ലിമുളം കാടുകളിൽ ലല്ലല്ലം പാടി വരും തെന്നലേ എന്നുള്ള പാട്ടൊക്കെ നമ്മുടെ പണ്ട് പാട്ടെഴുതുന്ന ആൾക്കാരൊക്കെ എഴുതി പാടിയിരിക്കുന്നത്. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നേ ഉള്ളൂ. അങ്ങനെ ഉദിച്ചു വരുന്ന സമയത്ത് നമ്മളിങ്ങനെ അടുത്ത ഒരു പാലം കൂടെ ക്രോസ് ചെയ്യാൻ പോവാണ്. ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ നല്ല ട്രാഫിക് ഉണ്ട്. അതിനടിയിൽ കൂടെ വീണ്ടും നമ്മുടെ ഈ ബോട്ട് ക്രോസ് ചെയ്ത് പിന്നെ മുന്നോട്ട് പോവാണ്. ഒരു വീടിൻ്റെ മുന്നിൽ ചെറിയൊരു ബോട്ട് കെട്ടിയിട്ടിരിക്കുന്നു. അവിടുന്ന് നമ്മൾ മുന്നോട്ട് നോക്കി കഴിയുമ്പോൾ എല്ലാ വീടുകളുടെയും മുന്നിൽ ഞാനീ പറഞ്ഞ കണക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വള്ളങ്ങൾ കണ്ടില്ലേ, നല്ല കൊതുമ്പ് വള്ളങ്ങൾ. ഇത് തലവടി ചുണ്ടൻ്റെ പരസ്യം ഈ പാലത്തിൽ എഴുതി വെച്ചിരിക്കുവാണ്. ഇത് നമ്മുടെ നീരേറ്റുപുറം പാലമാണ്. നീരേറ്റുപുറം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടുന്ന് വീണ്ടും മുന്നോട്ട് പോകണം. ഇപ്പം നമ്മുടെ യാത്ര ഒരു 30% ഒക്കെ ആയിട്ടുള്ളൂ. ഇനി നമ്മളിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ CBCയുടെ കൊടിയൊക്കെ ഇങ്ങനെ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിൻ്റെ കൊടിയൊക്കെ ഇങ്ങനെ ഈ കാറ്റത്ത് ഇങ്ങനെ ആടി പറന്ന് കളിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം നമ്മുടെ കമ്മിറ്റി അംഗങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരും ബോട്ടിൻ്റെ മുകളിൽ തന്നെ ഇരുന്ന് ഈ കാഴ്ചകളൊക്കെ കാണുവാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ടൊരു ഒരു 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 ഫ്രഷ്നെസ്സായി രാവിലെ ഇത്രയും നല്ല കാഴ്ചകൾ. എല്ലാവരും രാവിലെ വെളുപ്പിനെയൊക്കെ എണീറ്റ് വന്നതാണ്. ആ എണീറ്റ് വന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും മാറി ഈ സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുമ്പം. എത്ര നോക്കിയാലും തീരാത്ത, നോക്കത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന പച്ചപ്പും ജലാശയങ്ങളും. ഇതാണ് കുട്ടനാടിൻ്റെ യഥാർത്ഥ സൗന്ദര്യം. ഇത് നമ്മുടെ പരുത്തി എന്ന് പറയുന്ന ഒരു മരമാണ്. പരുത്തി ഇങ്ങനെ വെള്ളത്തിലോട്ട് ഇറങ്ങി കിടക്കുന്നതിന് അടിയിൽ ഇഷ്ടംപോലെ മീനുകൾ വന്നിട്ട് അവർക്ക് അവരുടെ ഒരു ആവാസ വ്യവസ്ഥ തന്നെ അവിടെ സൃഷ്ടിക്കപ്പെടും. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു കണ്ടൽക്കാടാണെന്ന് തോന്നും. പക്ഷേ ഇത് പരുത്തി എന്ന് പറയുന്ന ഒരു മരമാണ്. അതിനോട് ചേർന്ന് ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ഈ മുളങ്കാടുകളും ഒക്കെ ഉണ്ട്. ഇതിനകത്തൊക്കെ ധാരാളം മത്സ്യസമ്പത്തുകളൊക്കെ വളരുന്നുണ്ട്. ഇപ്പോഴധികം ജനവാസമൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്തോടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ സ്ഥലത്തൊക്കെ ഞാൻ ഈ പറഞ്ഞ നീർനായയെ പോലുള്ള ജീവികളൊക്കെ കുറച്ച് ഡേഞ്ചറാണ്. നീർനായ അതൊക്കെ കൂട്ടമായിട്ട് വന്ന് ആക്രമിക്കും. ഇത് കണ്ടില്ലേ, പുഴയെന്ന് ചെളി കുത്തിയെടുക്കുന്ന, കട്ട കുത്തുക എന്നാണ് നമ്മുടെ ഇവിടെ പറയുന്നത്. അപ്പോൾ അവർ കൈ കാണിച്ച് നമ്മുടെ ബോട്ടിൻ്റെ സ്പീഡ് അല്പം ഒന്ന് കുറയ്ക്കാൻ പറഞ്ഞു. കാരണം അതിൽ ഫുൾ ലോഡ് മണലല്ല, ചെളിയാണിത് വാരി നിറച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കമ്മിറ്റി അംഗങ്ങളെല്ലാം കൂടെ വീണ്ടും വീണ്ടും പുതിയ പുതിയ കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലീഡിങ് ക്യാപ്റ്റനും നമ്മുടെ ട്രെയിനറും അതോടൊപ്പം നമ്മുടെ സെക്രട്ടറിയും അതോടൊപ്പം നമ്മുടെ ബോട്ടുമായിട്ട് വള്ളവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആൾക്കാരും. അങ്ങനെ നമ്മൾ പരുമല പാലത്തിലെത്തി. നോക്കിയേ, വെള്ളപ്പൊക്കത്തിന് ഒഴുകി വന്ന കുറേ സാധനങ്ങളെല്ലാം അവിടെ കുന്നുകൂടി കിടക്കുന്നു. അതുപോലെ നോക്കിയേ, ബോട്ട് പോകുന്നതിൻ്റെ പാരലായിട്ട് തന്നെ സൈഡിൽ കൂടെ ഒരു വണ്ടി, ഒരു സ്കൂൾ ബസ്സാണ്, രാവിലെ കുട്ടികളെയും വഹിച്ചുകൊണ്ടുള്ളൊരു സ്കൂൾ ബസ് ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ യാത്ര ഏകദേശം 1 മണിക്കൂർ പിന്നിട്ടു. ഇനി ഇതിൽ യാത്ര ചെയ്തതിനേക്കാൾ കൂടുതൽ ദൂരം ഇനി നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര തുടരുവാണ്. ഇപ്പം കുറച്ചുകൂടെ കഴിയുമ്പോൾ ആൾക്കാരൊന്ന് ഉഷാറായി കഴിയുമ്പം കുറച്ച് ഓളപ്പരിപാടിയൊക്കെ, ജസ്വിനുണ്ട് എൻ്റെ കൂടെ ഇന്ന്, ജസ്വിനും എൻ്റെ കൂടെ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്വിൻ ഇങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഇങ്ങനെ നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രമാത്രം ഇത് സൗന്ദര്യം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ ഒരു സൗന്ദര്യം ഒരു വേറെ ലെവൽ തന്നെയാണ്. കാണിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അതുകൊണ്ടാണ് നിങ്ങളെ കാണിക്കാനായിട്ട് നമ്മൾ ഈ വീഡിയോസ് കൂടുതൽ നിങ്ങളെ ഇങ്ങനെ ഈ യാത്രയുടെ വീഡിയോസിനൊരു പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെ നിങ്ങൾ ആരെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടോ? ഇനി യാത്ര ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ആരെങ്കിലും ഈ വീഡിയോ ദൂരെ സ്ഥലത്തൊക്കെയുള്ള ആൾക്കാരാണ് കാണുന്നതെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അതിനുള്ള എന്തെങ്കിലും അറേഞ്ച്മെൻ്റൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെ കമ്മിറ്റി അംഗങ്ങളെല്ലാം പുറത്തിറങ്ങി വന്നു. ബോട്ടിനകത്തിരുന്നവരുമൊക്കെ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ട് പുറത്തിറങ്ങി വന്നു. എല്ലാവരും ഇങ്ങനെ പതിയെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിയിലെല്ലാം ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് ഇങ്ങനെ മരങ്ങളൊക്കെ വളർന്ന് നല്ല നമ്മുടെ ആ പുഴയിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കിടക്കുവാണ്. അങ്ങോട്ട് മുന്നോട്ട് കുറച്ചുകൂടെ വന്നപ്പോൾ പുഴയുടെ വീതിയൊക്കെ കൂടി. നമ്മുടെ വള്ളം, അതായത് പ്രാക്ടീസിനുള്ള വള്ളം, അതിൻ്റെ ആൾക്കാർ അതേലിരുന്ന് അതിൻ്റെ പുറയിലിരുന്ന് പങ്കായമൊക്കെ പിടിക്കുന്നുണ്ട്. ഇതും ഒരു പൊതു കടവാണ്. ഈ കുട്ടനാട്ടിലൊക്കെ കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. പൊതുവായിട്ടൊരു കടവാണ് ഒരു പ്രദേശത്ത്. അവിടെ ആൾക്കാർ കുളിക്കാനും അവരുടെ വസ്ത്രങ്ങളൊക്കെ കഴുകാനും വെള്ളമൊക്കെ കളക്ട് ചെയ്യാനും ഒക്കെ വരും. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും ഇങ്ങനെ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ലിമിറ്റഡ് സ്പീഡിലേ പോകാൻ പറ്റത്തുള്ളൂ. ഈ ബോട്ട് ഈ നമ്മുടെ വള്ളം ഇതിനോട് ചേർത്ത് കെട്ടിയിരിക്കുന്നതുകൊണ്ട് ഈ വള്ളത്തിൻ്റെ 3 ഇരട്ടി വലിപ്പമുള്ള, ഇത് ഫൈബറിൽ തീർത്തൊരു വള്ളമാണ്. ഈ വള്ളത്തിൻ്റെ 3 ഇരട്ടി വലിപ്പമുള്ളൊരു വള്ളമാണ് നമ്മൾ അവിടുന്ന് കൊണ്ടുവരാൻ പോകുന്ന ചുണ്ടൻ വള്ളം. ഇത് അതിൻ്റെ ഒരു 1/3 മാത്രമേ ഉള്ളൂ വലിപ്പം. അങ്ങനെ വീണ്ടും വീണ്ടും ഈ ഇല്ലിമുളം കാടുകളൊക്കെ ഇങ്ങനെ നമ്മുടെ നദിയുടെ സൈഡിൽ ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വേറൊരു വൈബാണ്. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഒരു സൺലൈറ്റ് വരാറൊന്നും ആയിട്ടില്ല. സൂര്യൻ അങ്ങോട്ട് ഉദിച്ചിങ്ങനെ അങ്ങോട്ട് വരുന്നേ ഉള്ളൂ. നമുക്ക് അതിൻ്റേതായിട്ടുള്ള ചൂടും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം നോക്കിയാൽ മുന്നിൽ കാണുന്ന ആ ഒരു പാലം, അത് ക്രോസ് ചെയ്ത് പോകണം. അത് ഇച്ചിരി ടാസ്ക്കാണ്. കാരണം നമ്മുടെ ബോട്ട് ഡ്രൈവർമാർക്ക് ഇച്ചിരി പണിയാണ്. നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാർക്ക് ഇതിൻ്റെയൊക്കെ താഴെ കൂടെ കൃത്യമായിട്ട് രണ്ട് സൈഡിലും ഇടിക്കാതെ ആ രണ്ട് കാണുന്ന നടുക്ക് കാണുന്ന രണ്ട് പാലത്തിൻ്റെ പില്ലറിനിടയിൽ കൂടെ വേണം ഈ ബോട്ടും അതിനോട് ചേർത്ത് കെട്ടിയിരിക്കുന്ന ആ നമ്മുടെ പരിശീലന വള്ളമൊക്കെ പോകാനായിട്ട്. പക്ഷേ നമ്മുടെ ബോട്ട് ഡ്രൈവർ എക്സ്പെർട്ടാണ്. ഈ ചുണ്ടൻ വള്ളം കെട്ടി വലിച്ചുകൊണ്ട് വരാൻ എക്സ്പെർട്ടായിട്ടുള്ള ആളെയാണ് നമ്മുടെ ക്ലബ്ബ് കൂട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് പുള്ളി ആ വള്ളം അപ്പുറം ക്രോസ് ചെയ്ത്. അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ബോട്ടിനകത്തു നിന്നൊരു വഞ്ചിപ്പാട്ടിൻ്റെ സൗണ്ട് കേട്ടിട്ട് പതിയെ അങ്ങോട്ട് ചെന്നപ്പോൾ നമ്മുടെ ആൾക്കാരെല്ലാം അവിടെ പാട്ട് തുടങ്ങി.
പോണല്ല ജനങ്ങൾക്കും എപ്പോഴെല്ലാ ജനങ്ങൾക്കും ഏഴുതീരത്തക്കവണ്ണം, എപ്പോഴെല്ലാ ജനങ്ങൾക്ക് ഏഴുതീരത്തക്കവണ്ണം. തകതേ തകതേ
ആരക പൊടി പൊടി
എപ്പോഴും അന്നദാനവും എപ്പോഴും അന്നദാനവും ചെയ്തു രണ്ടമ്പ്, എപ്പോഴും അന്നദാനവും ചെയ്തു രണ്ടമ്പ്. തകതൈ തകതൈ
മെയിൻ പാട്ടുകാർ നമ്മുടെ ദാസേട്ടനും സുനിൽ സാറുമാണ്. സുനിൽ സാർ കേരള പോലീസിൻ്റെ ഒരു താരമാണ്. അദ്ദേഹം SI ആണ്, സർവീസിലുള്ള ആളും കൂടാണ്. അപ്പോൾ നമ്മുടെ വള്ളമൊക്കെ സൈഡിൽ കെട്ടിയിട്ട് ഇങ്ങനെ മുന്നോട്ട് വീണ്ടും യാത്രയായി. ആൾക്കാരൊക്കെ പുറത്തിറങ്ങി വന്ന് കാര്യങ്ങളൊക്കെ വീണ്ടും ചർച്ച ചെയ്യാനായിട്ട് തുടങ്ങി. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കാഴ്ചകളാണ്. എല്ലാവർക്കും ഭയങ്കര കുളിരായിരുന്നു. കൂട്ടത്തിൽ കൊച്ചുമോൻ ചേട്ടൻ ഉണ്ടായിരുന്നുകൊണ്ട് കൊച്ചുമോൻ ചേട്ടൻ ഈ വഴികളെല്ലാം കൃത്യമായിട്ട് അറിയാം. ചേട്ടനോട് ഞാൻ കൃത്യമായിട്ട് ചോദിച്ച് ചോദിച്ച് ഇത് എവിടാ എന്താന്നൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ പോകുന്ന വഴിയിലും പല സ്ഥലങ്ങളിലും വള്ളംകളി നടക്കുന്ന സ്ഥലങ്ങളും ധാരാളം ചുണ്ടൻ വള്ളങ്ങളുള്ള സ്ഥലങ്ങളിൽ കൂടാണ്. ഓരോ കരയ്ക്കും ഓരോ വള്ളങ്ങളാണ്. ആ കരയുടെ പേരാണ് ഓരോ വള്ളത്തിനും ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ ആനാരി, ചെറുതന, പായിപ്പാട്, ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾക്കും ഓരോ വള്ളമുണ്ട്. ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ അങ്ങനെയുള്ള വള്ളപ്പുരകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പാട്ടും മേളവും ബഹളവും ഓളവും ഒക്കെ ആയിട്ട് നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം യാത്ര കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും വേണം നമുക്ക് 1 മണിക്കൂറൂടെ മുന്നോട്ട് പോകാനായിട്ട്. നമ്മൾ തിരിച്ചു വരുന്ന യാത്ര ഈ വഴി ആയിരിക്കത്തില്ല, മറ്റൊരു വഴി കൂടെ ആയിരിക്കും. കാരണം ചുണ്ടൻവള്ളം ഇത് നമ്മുടെ ബോട്ടെ കെട്ടിക്കഴിഞ്ഞാൽ ഈ റൂട്ടിൽ കൂടെ വരുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പാലത്തിനടിയിൽ കൂടെ ഒന്നും ചിലപ്പോൾ നമ്മുടെ വള്ളം കടന്നു പോകണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചു വരുന്ന വേറെ വഴി കൂടെയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് ഇങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് സൂര്യനൊക്കെ ഉദിച്ചുണർന്ന് വന്നിട്ടുണ്ട്. ചെറിയ ലൈറ്റൊക്കെ വന്നു തുടങ്ങി. നല്ല അടിപൊളി ചില വീടുകളൊക്കെ, ഈ വാട്ടർ ഫ്രണ്ടേജ് ഉള്ള വീടുകളൊക്കെ ചിലർ ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെയുള്ള ചില വലിയ വീടുകളൊക്കെ പഴയ കാലത്തൊക്കെ വെച്ച വീടുകളാണ്. അടിപൊളിയായിട്ട് ഒരു ഫ്രണ്ടിൽ നല്ല വാട്ടർ ഫ്രണ്ടേജൊക്കെ ഉള്ള ഒരു അടിപൊളി വീട് ഇങ്ങനെ നമ്മൾ കണ്ട് അതും ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുട്ടനാടിൻ്റെ പച്ചപ്പും ഹരിതാഭയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഒരു പാലം കൂടെ നമ്മൾ ക്രോസ് ചെയ്യാൻ പോവാണ്. ഏകദേശം നമ്മൾ വീയപുരം അടുക്കാറായിട്ടുണ്ട്. നമ്മൾ വീയപുരം എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഇതെനിക്ക് തോന്നുന്നു വീയപുരം പാലമാണ് നമ്മൾ ക്രോസ് ചെയ്തിരിക്കുന്നത്. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജനവാസം തീരെ കുറഞ്ഞ ഏരിയയിലോട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മരങ്ങളൊക്കെ കടപുഴകി നമ്മുടെ നദിയിലേക്കൊക്കെ വീണ് കിടപ്പുണ്ട്. നിറച്ച് തെങ്ങുകളാണ്. കേരം നിറയും കുട്ടനാട്, നമ്മുടെ കേരം നിറയും കേരള നാട്, അത് നമ്മുടെ കുട്ടനാടെന്നൊക്കെ പറഞ്ഞ കണക്ക് ഇല്ലിമുളം കാടുകളും അതുപോലെ തന്നെ തെങ്ങും അതുപോലെ തന്നെ വിജനമായ പ്രദേശങ്ങളും നിറയെ പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് യാത്ര ആസ്വദിച്ച് തന്നെ നമ്മളിങ്ങനെ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വലിയ ആറാണ് ഇത്. മണിമല പമ്പ ആറുകൾ രണ്ടും കൂടെ ചേർന്നൊഴുകുന്നൊരു സ്ഥലമാണ്.
ഈ ആറാണ് നേരെ ഒഴുകി തോട്ടപ്പള്ളി സ്പിൽവേയിലൂടെ നമുക്ക് കടലിലേക്ക് പോകുന്ന ആറാണിത്. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോ സമയത്തും ഓരോ പുതിയ കാഴ്ചകൾ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ യാത്ര റൂട്ടിലൊക്കെ യാത്ര. ഇതൊരു വള്ളപ്പരയാണ്. ഇതൊരു വള്ളം കയറ്റി വെക്കുന്ന, അതായത് നമ്മുടെ ചുണ്ടൻ വള്ളങ്ങൾ, വെപ്പ് വള്ളങ്ങൾ പോലുള്ള വള്ളങ്ങൾ കയറ്റി വെക്കുന്ന വള്ളപ്പരകളാണ്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകും തോറും ഓരോ കരയ്ക്കും, ഓരോ കരയെന്ന് പറഞ്ഞാൽ ഒരു പ്രദേശമാണ്, ഓരോ പ്രദേശത്തിനും ഓരോ വള്ളപ്പുരകളുണ്ട്. ഞാനിങ്ങനെ ടൈറ്റാനിക്കിലെ നായകനും നായികയൊക്കെ നിൽക്കുന്ന കണക്ക് നമ്മുടെ ബോട്ടിൻ്റെ മുന്നിൽ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുവാണ് രണ്ട് കൊടിക്കിടയിൽ കൂടെ. കുറച്ച് കഴിയുമ്പോൾ ഈ കൊടി എടുത്തൊന്ന് മാറ്റി കെട്ടേണ്ടി വരും. കാര്യം ചിലപ്പം ഈ പാലത്തിനടിയിൽ കൂടെ ഒക്കെ പോകാൻ നേരം ഈ കൊടി അത് തട്ടി ഒടിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മളങ്ങനെ അടുത്ത പാലത്തിനടിയിലേക്ക് എത്തിയേക്കുവാണ്. ഇതൊരു ധാരാളം വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാലമാണ്. ആ പാലത്തിൻ്റെ നിഴല് നേരെ താഴെ വെള്ളത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു അണക്കെട്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഇവിടെയുമുണ്ട് വേസ്റ്റുകളൊക്കെ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. അങ്ങനെ നമ്മുടെ യാത്ര അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ കൊടി ഞാൻ ഊരി നമ്മുടെ ഫ്രണ്ടിലോട്ട് കെട്ടിയേക്കുവാണ്, ആ മുകളിൽ നിന്ന കൊടി. കാരണം അത് ചെറിയ പാലത്തിൻ്റെ താഴെ കൂടെയൊക്കെ പോകുമ്പോൾ ബോട്ട് കൊടി മുകളിൽ തട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഡ്രൈവർ ചേട്ടനും സഹായിയും കൂടി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വണ്ടി ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വീണ്ടും ഒരു പള്ളി നമ്മൾ കണ്ടിരിക്കുവാണ്. അത് റോഡ് ആക്സസ് ഉള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. അതിൻ്റെ മുന്നിൽ വലിയൊരു കടവുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ വന്ന് കടവിൽ എന്തൊക്കെയോ പരിപാടികളാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ബോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വീണ്ടും വഞ്ചിപ്പാട്ടിൻ്റെ സൗണ്ട്, സുനിൽ സാറിൻ്റെ എന്തൊക്കെയോ ഡയലോഗൊക്കെ കേട്ടോണ്ട് ഞാനും അകത്തോട്ട് കയറി. ഇനി നമുക്ക് കുറച്ച് നല്ല അടിപൊളി പാട്ട് കേൾക്കാം സുനിൽ സാറിൻ്റെ ദാസേട്ടൻ്റെ ഒക്കെ നേതൃത്വത്തിൽ.
ആദിത്യരാജൻ അയ്യത്താരൈ ഐ അയ്യക ദേ ദേ തക ദീ ദീ തക ദീ ആദിത്യരാജനൊരാന ഇല്ലാഞ്ഞിട്ട ആദിത്യരാജനൊരാന ഇല്ലാഞ്ഞിട്ട് ആദിത്യരാജനൊരാന ഇല്ലാഞ്ഞിട്ട് ഐ അയ്യക ദേ ദേ തക ദീ ദീ തക ഏഴേഴര വയസ്സ് അയ്യത്താ അതാണ് ഏഴേഴര വയസ്സ് അയ്യത്താ ഏഴേഴര വയസ്സ് പോയി കൊണ്ടൊന്നര കൊമ്പന ഏഴേഴര വയസ്സ് പോയി കൊണ്ടൊന്നര കൊമ്പാന ഐ അയ്യക ദേ ദേ തക ദീ ദീ തക ദീ കൊമ്പൻ പീഡിപ്പാൻ അയ്യത്താ കൊമ്പൻ പീഡിപ്പാൻ അയ്യത്താ കൊമ്പൻ പീഡിപ്പാൻ വീണുള്ളവനാരട അയ്യക ദേ ദേ തക ദീ ദീ തക നാളെ അയ്യത്താ നാട്ടിലൊരമ്മച്ചി വെത്തട
അടൽസൊള്ളിയാണോ?
ആണ്ടൊരുത്തി തേണ്ടൊരുത്തി മിറ്റത്തൊരുത്തി.
അങ്ങനെ പാട്ടൊക്കെ കേട്ട് ഫുൾ എനർജി ആയിട്ട് ഇറങ്ങി പുറത്തോട്ടിറങ്ങി നോക്കിയപ്പോൾ വേണ്ട അടുത്ത ഒരു പാലത്തിൻ്റെ താഴെ കൂടെ നമ്മുടെ ബോട്ട് ക്രോസ് ചെയ്യുവാണ്. ഇനി എന്നപ്പോൾ അധിക ദൂരമൊന്നുമില്ല, ഇനി ഒരു 20 മിനിറ്റ് അരമണിക്കൂറിനുള്ളിൽ നമ്മളവിടെ ചെല്ലും. അപ്പോൾ മുന്നോട്ട് നേരെ നോക്കിയപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ കൃഷി സ്ഥലങ്ങളൊക്കെയാണ്. നോക്കിക്കേ, ഈ കൃഷി എന്ന് പറഞ്ഞാൽ കരയ്ക്കും കൃഷി ചെയ്യുന്നുണ്ട്, പാടത്തും കൃഷി ചെയ്യുന്നുണ്ട്. പടവലങ്ങ ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അവിടെ ഏതോ കർഷകൻ്റെ വിളഞ്ഞ് കിടക്കുന്ന പടവലങ്ങ. നോക്കിക്കേ, ഒരു വള്ളം ഒഴുകി വന്ന് അവിടെ വെള്ളം കൂടി വന്നപ്പോൾ ഒഴുകി വന്നാണ്, കുറഞ്ഞപ്പോൾ അത് നിലത്തുറച്ചിരിക്കുവാണ്. അതുപോലെ തന്നെ വീണ്ടും ഓരോ ജോലികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഇത്
കക്ക വാരുന്നവരോ കട്ട കുത്തുന്ന ആൾക്കാരോ ആണ്. നോക്കി, ഈ സംഭവത്തെ നിങ്ങൾ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ? ഇതാണ് നീർനായ. ഞങ്ങളുടെ ഇവിടെ ഇതിന് കഴുന്നാന്ന് പറയും. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു ജീവിയാണ്. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇതിനകത്തൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമ്മൾ പെൻഗ്വിനെ പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ.
ഇത് കൂട്ടമായിട്ട് വന്നാൽ ഭയങ്കര അക്രമകാരികളുമാണ്. കടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കാലിലെ പാടൊന്നും കരിയത്തില്ല. അപ്പം നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. വീണ്ടും വള്ളപ്പരകളൊക്കെ കാണാം. ഇതും വള്ളങ്ങൾ കയറ്റി വെക്കുന്ന, നമ്മൾ ഈ കൊണ്ടുവരാൻ പോകുന്ന തരത്തിലുള്ള ചുണ്ടൻ വള്ളങ്ങളോ വെപ്പ് വള്ളങ്ങളോ ഒക്കെ കയറ്റി വെക്കുന്ന വള്ളപ്പരകളാണ്. ഞാൻ
ഇവിടെ ചുണ്ടൻ വള്ളത്തിൻ്റെയും വള്ളംകളിയുടെയൊക്കെ ഏറ്റവും കൂടുതൽ
ആവേശമുള്ള സ്ഥലങ്ങളാണ്. ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ മിനിയേച്ചർ ഫൈബർ വള്ളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ മത്സരങ്ങളുണ്ട്. അപ്പോൾ ഈ ചെളിയൊക്കെ പുഴയിൽ നിന്നൊക്കെ നീക്കുന്ന മെഷീനുകളും ക്രെയിൻ പോലെ ഇരിക്കുന്ന മെഷീനുകളൊക്കെ നമുക്ക് ഈ പോകുന്ന യാത്രയെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ നീണ്ട 2.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മുടെ സ്ഥലത്തെത്തി. ഇനി നമുക്ക് ചടങ്ങുകൾ കാണാം. പങ്കായം കൈമാറുന്ന ചടങ്ങ്, തുഴ കൈമാറുന്ന ചടങ്ങ്, ഇടിയം കൈമാറുന്ന ചടങ്ങ്. അതിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നു.
അപ്പൊ ഈ രണ്ട് സൈഡിൽ ഇച്ചിരി ആള് നോക്കണം. കാരണം ഈ പീലിത്തണ്ട് വേണം ആദ്യം കയ്യിലേക്ക് ചെല്ലാൻ. ദേവിയേ, കന്യാട്ടുളങ്ങരമേ, സർവേശ്വരിയേ, ദേവിയേ, സർവേശ്വരി. ഒന്നാം തുഴ ദേവി സർവേശ്വരി, ഒന്നാം തുഴ. ഇടി. ദേവിയേ സർവേശ്വരി, വേലായുധ ഭഗവാനെ.
സർവചരാചരങ്ങൾക്കും സർവചരാചരങ്ങൾക്കും കാരണഭൂതയായുള്ള തകർന്നായി തകർന്നായി നീതിത്തക സർവശക്തയായ ദേവി, സർവശക്തയായ ദേവി തുണച്ചീടണമേ. സർവശക്തയായ ദേവി തുണച്ചീടണമേ.
ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മൾ ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബുകാർ രാവിലെ പുറപ്പെട്ട് വലിയ ദിവാൻജി ചുണ്ടൻ കൈപ്പറ്റുന്ന ആ ഒരു ചടങ്ങാണ് നിങ്ങൾ കണ്ടത്. ഞങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രമാണ് ബോട്ട് വന്നത്, ബാക്കി കുറച്ച് ആൾക്കാർ നേരിട്ട് അവിടോട്ട് വന്നു. കാരണം മുഹൂർത്തം നേരത്തെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ബോട്ട് ഓടി വരാനായിട്ട് സമയമെടുക്കും, 2.5 മണിക്കൂറോളം യാത്രയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രസിഡന്റും മറ്റു കുറച്ച് ആൾക്കാരും ഒക്കെ നേരിട്ട് അവിടെ വന്ന് ആ വള്ളം കൈപ്പറ്റുന്നതിന് മുന്നോടി, ഞങ്ങൾ എത്തുന്നതിന് മുന്നോടിയായിട്ട് തന്നെ അവിടെ എത്തി ഈ ചടങ്ങുകൾക്കെല്ലാം നേതൃത്വം വഹിച്ചു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉള്ളത്. ഇനി വരാൻ പോകുന്ന വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ്. വള്ളം എങ്ങനെയാണ് വെള്ളത്തിലേക്ക് ഇറക്കുന്നത്. കുറച്ച് നാളായിട്ട് കരയ്ക്ക് വെച്ചിരിക്കുമായിരുന്നു വള്ളം. ആ വെള്ളം നീരണിയുക എന്നാണ് അതിന് പറയുന്നത്. നീരണിയുന്നത് എങ്ങനെയാണെന്നും അത് തിരിച്ച് നമ്മുടെ ബോട്ട് ക്ലബിലേക്ക് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്നും, ആ പോകുന്ന വഴിക്ക് ഇതുപോലെ വേറൊരു വഴി കൂടാണ്, വന്ന വഴി കൂടല്ല തിരിച്ചു പോകുന്ന മറ്റൊരു വഴി കൂടാണ്. അപ്പോൾ ആ വഴിയിലെ കാഴ്ചകളും അതോടൊപ്പം ഞങ്ങൾ ആഹാരം കഴിക്കുന്നുണ്ട്, പാട്ട്, മേളം, ബഹളം, ആഘോഷം, ആവേശം ഇതെല്ലാം അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതും വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക മാക്സിമം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.